തന്നെ ഡോക്ടർ കൂടിയാണ്. അദ്ദേഹത്തിന്റെ വീടൊന്ന് സന്ദർശിച്ചാൽ നമ്മളൊക്കെ അത്ഭുതപ്പെട്ടു പോകും. അതായത് ലോകത്തുള്ള മുഴുവൻ ഫലങ്ങളും പിന്നെ പഴങ്ങളും ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഏറ്റവും നല്ല കർഷകൻ അവാർഡ് വരെ ലഭിച്ച പ്രിയപ്പെട്ട ഡോക്ടർ ഹരിമുരളി. അതുപോലെ നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ കൊല്ലം നിയോജക മണ്ഡലത്തെ ശക്തമായ നിലയിൽ നയിച്ചു കൊണ്ടുപോകുന്ന നമ്മുടെ ഏറ്റവും ബഹുമാന്യനായിട്ടുള്ള മുതിർന്ന അംഗം കൂടിയായിട്ടുള്ള ആ ബാലകൃഷ്ണ സാറിന്റെ പ്രിയപ്പെട്ട നമ്മുടെ കടത്തുള്ള രാധാകൃഷ്ണൻ ചേട്ടൻ, നമ്മുടെ പാർട്ടിയുടെ ജില്ലയുടെ സെക്രട്ടറി കൂടി, ജില്ലാ വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള മുൻ യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലർ കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട ലിബിൻ കുഞ്ഞന്, അതുപോലെ തന്നെ പാർട്ടിയുടെ നേതാവ് സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള ഷാ പ്ലാമൂട്, യൂത്ത് ഫ്രണ്ടിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട പ്രിൻസ് തൃക്കണ്ണമൂലൻ, നമ്മുടെ ഏറ്റവും മുതിർന്ന നേതാവ് മധുസൂദനൻ ചേട്ടൻ, അതുപോലെ പ്രിയപ്പെട്ട വനിതാ കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി കൂടിയായിട്ടുള്ള ഷാഫി സുമേഷ്, നമ്മൾ പിന്നെ ഞാൻ കൂടുതൽ പേരെടുത്ത് പറയുന്നത് നമ്മുടെ പോസ്റ്റർ വന്നപ്പം ആദ്യം തന്നെ നമ്മുടെ ഒട്ടിച്ച നീതു, രാത്രി 11 മണിക്ക് നമ്മുടെ പോസ്റ്റർ, നമ്മുടെ ഈ സമ്മേളനത്തിന്റെ പോസ്റ്റർ ഒട്ടിച്ച നമ്മുടെ പ്രിയപ്പെട്ട നീതു, വനിതകളുടെ നിയോജക മണ്ഡലത്തിന്റെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട നമ്മുടെ ജാക്സണ് നമ്മുടെ മൈക്ക് ആൻഡ് സൗണ്ട്.